അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ദേ നിങ്ങൾ ഈ കാണുന്ന മൊഞ്ചുള്ള നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ടാറിട്ട റോഡ് ഫ്രണ്ടേജാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ബസ് ഇറക്കിയിട്ട് മെയിൻ ഹൈവേ റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ ദൂരപരിധി മാത്രമാണ് ഇങ്ങോട്ടുള്ളൊരു ദൂരം. ഇതിൻ്റെ അടുത്തായിട്ട് ഈ വീടിൻ്റെ അപ്പുറത്തൊക്കെ ആയിട്ടൊരു സ്കൂളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്, ഒരു എൽ പി സ്കൂളൊക്കെ ഉണ്ട്. ചുറ്റുഭാഗം കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചതാണ്. നല്ല ഭംഗിയായിട്ട് ഫ്രണ്ട് ഭാഗം മതിലൊക്കെ അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇതിൽ മുകൾ ഭാഗം ഡ്രസ് വർക്ക് ചെയ്തിട്ട് അതിൽ ഷീറ്റ് ഷീറ്റ് വർക്ക് ചെയ്തിട്ട് ഓട് വിരിച്ചതാണ്. മതിലൊക്കെ നല്ല കളർഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മെയിൻ ഗേറ്റ് കൊടുത്തിട്ടുണ്ട് ഈ ഒരു വീട്ടിൽ. വെള്ളത്തിനായിട്ട് വെള്ളം പറ്റാത്തൊരു സാധാരണ ഒരു ഓപ്പൺ കിണറുണ്ട് ഈ ഒരു വീട്ടിൽ. പുതിയ വീടാണ്, താമസിച്ചിട്ടില്ല. എല്ലാ ഭാഗവും വർക്കിംഗ് ഫിനിഷ് ആയതാണ്. ഇനി കയറി പാല് കാച്ചിയാൽ മാത്രം മതി. എല്ലാ ഭാഗവും ലൈറ്റ്, പ്ലംബിംഗ്, വയറിങ് എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നാൽ ഇതാണ് സിറ്റ് ഔട്ട്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഒറ്റക്കള്ളിയുടെ വിൻഡോസാണ് ഫ്രണ്ട് ഭാഗം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ വീടിൻ്റെ ഡിസൈനിങ് അങ്ങനെയാണ് വരുന്നത്, എലിവേഷൻ അങ്ങനെയാണ് വരുന്നത്. മുറ്റമൊക്കെ ചിപ്സ് മെറ്റലൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചതാണ്. നേരെ ലാസ്റ്റിൽ അവിടെ ആയിട്ട് കിണറുണ്ട്. ഇതാണ് മെയിൻ ഡോർ വരുന്നത്. ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ രണ്ട് ഭാഗത്തും ഓരോ ഒറ്റക്കള്ളിയുടെ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് കിളിവാതിലൊക്കെ കൊടുത്തിട്ടുള്ള ലെങ്തി ആയിട്ടുള്ള വിൻഡോസാണ്. മണിച്ചിത്രത്തായ രീതിയിലുള്ള പൂട്ടെല്ലാം കൊടുത്ത് താഴും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഡോർ തുറന്നാൽ ഫസ്റ്റ് കാണുന്നത് ഒരു ഹാളാണ്, വലിയൊരു ഹാളാണ്. ഈ ഹാളിൽ തന്നെയാണ് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂമിലേക്ക് എൻട്രൻസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കോർണറിലായിട്ട് ഒരു ഗ്ലാസ് ടൈപ്പ് വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ചവിട്ടുപടി പാതകം വരുന്ന ഭാഗം ഗ്രാനൈറ്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹാൻഡ് റെയിലെല്ലാം കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂം, അങ്ങനെ മൂന്ന് ബെഡ്റൂമാണ് ഈ ഒരു വീട്ടിലുള്ളത്. അതിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് ദേ ഈ കാണുന്നത് ഒരു കോമൺ ബാത്റൂമാണ്. അങ്ങനെ രണ്ട് ബാത്റൂമുണ്ട്. ചുമരിലൊക്കെ നല്ല ഭംഗിയായുള്ള നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. പത്തേ പത്ത് സൈസിൽ വരുന്ന ബെഡ്റൂമാണിത്. മുകൾ ഭാഗത്ത് റാക്കുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് അലമാരിക്ക് പോയിൻ്റെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഫിനിഷിങ് കേട്ടോ. ചുമരൊന്നും എവിടെ ഒരു സ്ക്രാച്ചോ അതൊന്നുമില്ല. ഇവിടെ നമ്മൾക്ക് വാർഡ്രോബ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു ഏരിയ അവിടെ സ്പേസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി നേരെ ഓപ്പോസിറ്റായിട്ട് ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. പത്തേ പത്ത് സൈസിൽ വരുന്ന ബെഡ്റൂമാണ്. ഒറ്റക്കള്ളിയുടെ വിൻഡോസ് ഫ്രണ്ട് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് ജനലിന് കർട്ടനെല്ലാം വെച്ചിട്ട് കർട്ടനെല്ലാം വെച്ച് ഇതിൽ കട്ടിലെല്ലാം വരുമ്പോഴാണ് ഈ ഭൂമിൻ ഈ റൂമിൻ്റെ യഥാർത്ഥ ഭംഗി നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് കടന്നിട്ടാണ് നമുക്ക്. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് റാക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള ടൈലൊക്കെ ഡിസൈൻ ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൽ സാധാരണ രീതിയിലുള്ള ഇന്ത്യൻ സ്റ്റൈലിലുള്ള ക്ലോസറ്റാണ് ഈ ഒരു ബാത്റൂമിൽ കൊടുത്തിട്ടുള്ളത് അവർ. ഇനി ഇതാണ് കിച്ചൺ. ഒരു കിച്ചൺ ഉണ്ട്. കിച്ചണോട് ചാരിയിട്ട് വർക്ക് ഏരിയ ഉണ്ട്. കിച്ചൺ സ്ലാബിലൊക്കെ ഗ്രാനൈറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. ചുമരിലൊരു ചെറിയൊരു പോർഷൻ നല്ല സെറാമിക് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. അടിഭാഗം ഫുള്ളായിട്ട് ഈ വീടിൻ്റെ അടിഭാഗം വർക്ക് ഏരിയ ഒഴികെ മുഴുവനായിട്ട് മാർബോണൈറ്റ് ടു ബൈ ടു സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. കിച്ചണിൻ്റെ മുകൾ ഭാഗത്ത് റാക്ക് കൊടുത്തിട്ടുണ്ട്. വയറിംഗ് എല്ലാം ഫുള്ള് ഫിനിഷിങ് ആയതാണ്. നല്ല നല്ല ബെസ്റ്റ് സ്വിച്ചസും ഇതെല്ലാം കൊടുത്തിട്ടുള്ളത്. മെറ്റീരിയലെല്ലാം നല്ല ക്വാളിറ്റി ബേസ് മെറ്റീരിയലിനെ ഇവർ ചെയ്തിട്ടുള്ളത്. കിച്ചണോട് ചാരിയിട്ടാണ് വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിൽ ഒരു ആലുവ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കിച്ചൺ സ്ലാബ്, കിച്ചൺ സിങ്ക്, ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ടു ബൈ ടു സൈസിലുള്ള മാറ്റ് ടൈലാണ് വർക്ക് ഏരിയക്ക് കൊടുത്തിട്ടുള്ളത്. ഡാർക്ക് തീം കളറിലുള്ള ടു ബൈ ടു സൈസ് ഗ്രിപ്പുള്ള ടൈല്, ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ മുകൾ ഭാഗം ഇവർ ഷീറ്റ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ അപ്സ്റ്റെയറിലേക്ക് വന്നാൽ മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമാണുള്ളത്. ഈ കാണുന്ന ഒരു ബെഡ്റൂം മാത്രമേ മുകൾ ഭാഗത്തുള്ളൂ. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം, അങ്ങനെ ടോട്ടലി മൂന്ന് ബെഡ്റൂം. ഇതിൽ ബാത്റൂം, ഇവിടെ ബാത്റൂം ഇല്ല. അടിഭാഗത്ത് കണ്ട നമ്മൾ കണ്ട അത് ആ ബെഡ്റൂമിൻ്റെ അതേ സൈസിലാണ് മുകൾ ഭാഗത്തും. ഇതിൻ്റെ റൂഫിങ് ഇവർ ചെയ്തിട്ടുള്ളത് കമ്പി പട്ടെല്ലാം വെച്ചിട്ട് ഓടാണ് വെച്ചിട്ടുള്ളത്. സാധാരണ ക്ലേ ഓടാണ് വെച്ചിട്ടുള്ളത്. ഇനി അത് സീലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ല ഭംഗിയാവും. ഇത് ഇവിടെ നിന്നുള്ള ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ളൊരു വ്യൂ ആണ്. ടെറസിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. ചുറ്റുഭാഗം വീടുകളാണ്. നല്ല ഏരിയയാണ്. വെള്ളത്തിനൊന്നും ഒരു ക്ഷാമമില്ല. ഫ്രണ്ടിൽ റോഡുണ്ട്. ടൗണിക്കാകെ രണ്ട് കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ ദൂരപരിധി മാത്രം. നല്ല ഏരിയ, താമസിക്കാൻ നല്ലൊരു ഏരിയയാണ്. അടിയിൽ വീടിൻ്റെ സൈഡ് ഭാഗമാണിത്. ഇതാണ് കിണർ. ചെറിയ ആഴത്തിൽ ഒരു ആറോ ഏഴോ കോലിൽ വെള്ളമുണ്ട്. വെള്ളം നിലനിൽക്കുന്നതാണ്. വെള്ളം വറ്റാത്തൊരു ഏരിയയാണ്. അപ്പം ഇത്രയാണ് വീടിൻ്റെ.
അഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള സൂപ്പർ വീട്, മൊഞ്ചുള്ളൊരു വീട്, പുതിയ വീടാണ്, താമസിച്ചിട്ടില്ല. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. വെള്ളത്തിനായിട്ട് ഒരു ഓപ്പൺ കിണറുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. നല്ല എലിവേഷൻ, നല്ല ഭംഗിയുള്ളൊരു വീടാണ്. ചുറ്റുഭാഗമായി ഇതിൻ്റെ ബൗണ്ടറി എല്ലാം ചുറ്റും അതിലൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡുണ്ട്.
Manjeri ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരപരിധി ഈ ഒരു വീട്ടിലേക്ക്. മഞ്ചേരി ടു കോഴിക്കോട് റൂട്ടിൽ പട്ടർകുളം എന്ന് പറയുന്ന സ്ഥലം ഏകദേശം രണ്ട് കിലോമീറ്റർ. മെയിൻ ഹൈവേ റൂട്ടിൽ നിന്ന്, മെയിൻ റബ്ബറൈസ്ഡ് ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ ദൂരപരിധി മാത്രം പട്ടർകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്, തേർട്ടി ഫൈവ് ലാക്ക് റുപ്പീസ്. ഇത് കേൾക്കുമ്പോൾ കുറെ ആളുകൾക്ക് ഒരു സംശയം ഉണ്ടാവും, ഇത്രയും വില കൂടുതലോ എന്നുള്ളത്. അഞ്ചര ലക്ഷം രൂപയ്ക്ക് അഞ്ച് സെന്റ് സ്ഥലം മണ്ണാർക്കാട് ഭാഗത്ത് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിലമ്പൂർ ഭാഗത്തുണ്ട് പത്ത് ലക്ഷത്തിന് താഴെ ഒരുപാട് വീടുകളുണ്ട്. കരുളായി പുതിയ വീടുണ്ട്, അഞ്ച് ലക്ഷ അഞ്ച് സെന്റ് സ്ഥലത്ത് പത്ത് ലക്ഷം രൂപയ്ക്ക് പുതിയ വീടുണ്ട് കരുളായി ഭാഗത്ത്. അതുപോലെ തന്നെ ചുങ്കത്തറയുണ്ട്, ഇരുപത് സെന്റ് സ്ഥലത്ത് ഇരുപത് സെന്റ് സ്ഥലത്ത് ഒരു ഓടിട്ട വീട് പതിനേഴ് ലക്ഷ പതിനേഴ് ലക്ഷം രൂപ. അപ്പോൾ ഓരോ നാട്ടിലെ ഓരോ ഏരിയക്ക് അനുസരിച്ചാണ് ആ സ്ഥലത്തിന്റെ ലാൻഡിന്റെ റേറ്റ് അനുസരിച്ചാണ് നമ്മൾ ഈ വീടിന്റെ വില നിശ്ചയിക്കൽ. ഇപ്പൊ മഞ്ചേരി ടൗണിലാണെന്നുണ്ടെങ്കിൽ മഞ്ചേരി ടൗണിൽ മെയിൻ ടൗണിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയായിട്ടാണ് ഒരു സെന്റ് സ്ഥലം ഇപ്പോൾ ഓൾറെഡി മാർക്കറ്റിലുള്ളത്. അപ്പോൾ പറഞ്ഞു കൊണ്ടുവന്നത് ഈ സ്ഥലം, ഈ വീട് നിൽക്കുന്ന സ്ഥലത്തിന്റെ ആ ഭാഗത്തായിട്ട് അത്യാവശ്യം നല്ല മാർക്കറ്റിലൊരു ഏരിയയാണ്. അതുകൊണ്ടാണ് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഈ ഒരു വീടിന് വില പറയുന്നത്. അഞ്ച് സെന്റ് സ്ഥലം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വില നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. ഒരുപാട് വീടുകൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് വീടുകൾ നമ്മുടെ ചാനലിലൂടെ നമുക്ക് പോസ്റ്റ് ചെയ്യാനുണ്ട്. എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മണിക്ക് നമ്മുടെ ചാനലിൽ നമ്മൾ ഓരോ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.